ഇത് ചരിത്ര നിമിഷം. പതിമൂന്ന് വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് വിരാമം. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം ഇന്ത്യയുടെ കൈകളിൽ ഭദ്രം. ഇത് ഇന്ത്യൻ ജനതയ്ക്ക് അഭിമാനിക്കാവുന്ന ദിവസമാണ്. ആഘോഷത്തിന്റെ ദിവസങ്ങളാണ്.
இந்தியா உன்னை மறுமுறை ஒரு முறை பார்க்கணுமே ஊரே. Come back India, இனி வருகிற தலைமுறை கேட்கணுமோ பேரே.
അങ്ങനെ പതിമൂന്ന് വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ലോകകപ്പ് ട്വന്റി ട്വന്റി കിരീടം ഇന്ത്യയിൽ എത്തി. നായകൻ രോഹിത് ശർമ്മ നയിച്ച ഇന്ത്യൻ ടീം അങ്ങനെ ആ കാത്തിരിപ്പിന് വിരാമമിട്ടിരിക്കുകയാണ്. തോറ്റുപോകും എന്ന് ഉറച്ച ഒരു കളി ഒരു മികച്ച തിരിച്ചുവരവ് നടത്തി ഇന്ത്യ തങ്ങളുടെ ലോകകപ്പ് എന്ന സ്വപ്നം നിറവേറ്റി. ആദ്യ കളി മുതൽ ഒരു കളി പോലും തോൽക്കാതെയാണ് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും ഫൈനലിലെത്തിയത്. എന്നാൽ അവസാന വിജയം അത് ഇന്ത്യക്കൊപ്പമായിരുന്നു. ഒരു നിമിഷം ഇന്ത്യക്ക് വേണ്ടിയായിരുന്നു ആ ലോകകപ്പ് എഴുതപ്പെട്ടിരിക്കുന്നത് എന്ന് ചിന്തിച്ചു പോയി. അവസാന നിമിഷം ഇന്ത്യ ഏഴ് റൺസുകൾക്ക് ലോകകപ്പ് കിരീടം ഉയർത്തി. കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങൾക്കിടയ്ക്ക് സെമി ഫൈനലിലും ഫൈനലിലും ഏറ്റ തോൽവികൾ ഇന്ത്യയുടെ മനസ്സിൽ, ഓരോ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ ഒരു ഉണങ്ങാത്ത മുറിവ് പോലെ അവശേഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിന് ഒരു പരിഹാരമായി ഈ കപ്പ്, ഇന്ത്യയുടെ ഈ വർഷത്തെ ലോകകപ്പ് ട്വന്റി ട്വന്റി കിരീടം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത ഓവറിൽ നൂറ്റി എഴുപത്തി ആറിന് ഏഴ് എന്ന നിലയിലെത്തി. ടൂർണമെന്റിൽ ഉടനീളം ഫോമിൽ പരാജയമായ വിരാട് കോഹ്ലിയിലേക്കായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. എന്നാൽ ആരാധകരെ വിരാട് കോഹ്ലി നിരാശനാക്കിയില്ല. അമ്പത്തൊമ്പത് പന്തിൽ എഴുപത്തി ആറ് റൺസാണ് ഇന്നലെ വിരാട് കോഹ്ലി നേടിയത്. തുടക്കത്തിൽ ഇറങ്ങിയ രോഹിത് ശർമ്മ അഞ്ച് ബോളിൽ ഒമ്പത് റൺസ് എടുത്ത് മടങ്ങുമ്പോഴും, പിന്നാലെ ഋഷഭ് പന്ത് സംപൂജ്യനായി മടങ്ങുമ്പോഴും, സൂര്യകുമാർ യാദവ് നാല് ബോളിൽ മൂന്ന് റൺസ് എടുത്ത് കൂടാരം കയറുമ്പോഴും വിരാട് കോഹ്ലി ക്രീസിൽ ഉറച്ചു തന്നെ നിന്നു.
She'll put you under. You know we game time on the front line till it's over. Deep in the trenches for ya, like a soldier.
പിന്നാലെ വിരാട് കോഹ്ലിക്ക് കൂട്ടായെത്തിയത് അക്ഷർ പട്ടേലാണ്. ഇരുവരുടെയും ഇന്നിംഗ്സ് ആണ് ഇന്ത്യയെ നല്ലൊരു സ്കോറിലേക്ക് എത്തിച്ചതും. അക്ഷർ പട്ടേൽ മുപ്പത്തൊന്ന് ബോളിൽ നാൽപ്പത്തിയേഴ് റൺസാണ് ഇന്നലെ അടിച്ചു കൂട്ടിയത്. വിരാട് കോഹ്ലിയുടെ ഒരു മെല്ലത്തുടക്കം ആയിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറി തികച്ചതിന് ശേഷം അദ്ദേഹം ബാറ്റിന്റെ വേഗത കൂട്ടി. നാൽപ്പത്തെട്ട് പന്തിൽ അമ്പത് റൺസ് തികച്ച കോഹ്ലി അമ്പത്തൊമ്പത് ബോളിൽ എഴുപത്തി ആറ് റൺസാണ് ഇന്നലെ നേടിയത്. അക്ഷർ പട്ടേലിന് ശേഷം ഇറങ്ങിയ ശിവം ദുബെയും മോശമാക്കിയില്ല. പതിനാറ് ബോളിൽ ഇരുപത്തിയേഴ് റൺസാണ് ശിവം ദുബെ നേടിയത്. അവസാന ബോളിൽ രവീന്ദ്ര ജഡേജയുടെ വിക്കറ്റും വീണു. കളി അവസാനിക്കുമ്പോൾ നൂറ്റി എഴുപത്തി ആറിന് ഏഴ് എന്ന നിലയിലായി ഇന്ത്യ. സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇരുപത് ഓവറിൽ ജയിക്കാൻ വേണ്ടത് നൂറ്റി എഴുപത്തി ഏഴ് റൺസ് മാത്രം. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ സൗത്ത് ആഫ്രിക്കയ്ക്ക് തുടക്കം പിഴച്ചു. ആദ്യ ഓവറിൽ തന്നെ ഹെൻഡ്രിക്സ് പുറത്തായി. പിന്നാലെ അവരുടെ നായകൻ എയ്ഡൻ മാർക്രവും മടങ്ങി. പിന്നീട് കണ്ടത് ക്വിന്റൺ ഡീകോക്കും ട്രിസ്റ്റാൻ സ്റ്റമ്പും ചേർന്ന് ഇന്നിങ്സ് മുന്നോട്ട് നയിക്കുന്നതാണ്.
ഡീകോക്ക് മുപ്പത്തൊന്ന് പന്തിൽ മുപ്പത്തൊമ്പത് റൺസും ട്രിസ്റ്റാൻ സ്റ്റബ്സ് ഇരുപത്തൊന്ന് പന്തിൽ മുപ്പത്തൊന്ന് റൺസുമാണ് നേടിയത്. ഡീകോക്കിന്റെ വിക്കറ്റ് വീണതിന് ശേഷം വന്നത് ക്ലാസനാണ്. എന്നാൽ പേരിലുള്ള ക്ലാസ് ഒന്നുമല്ല ക്ലാസൻ ഇന്നലെ കാണിച്ചത്. ക്ലാസൻ ഇന്നലെ മാസായിരുന്നു. ഇരുപത്തേഴ് പന്തിൽ അമ്പത്തിരണ്ട് റൺസാണ് ഇന്നലെ ക്ലാസൻ അടിച്ചു കൂട്ടിയത്. ഒരുപക്ഷെ ഇന്നലെ ക്ലാസന്റെ വിക്കറ്റ് ഹാർദിക് പാണ്ഡ്യ എടുത്തില്ലായിരുന്നുവെങ്കിൽ ലോകകപ്പ് കിരീടം സൗത്ത് ആഫ്രിക്കയുടെ തട്ടകത്തിലിരുന്നേനെ. അർഷദീപ് സിംഗും ബുംറയും ഹാർദിക് പാണ്ഡ്യയും എറിഞ്ഞ അവസാന ആ നാല് ഓവറുകൾ. പതിനാറാമത്തെ ഓവറിൽ വെറും നാല് റൺസ് മാത്രമാണ് ഹാർദിക് പാണ്ഡ്യ വിട്ടുകൊടുത്തത്. അതുപോലെ തന്നെ ക്ലാസന്റെ വിക്കറ്റ് എടുക്കാനും ഹാർദിക് പാണ്ഡ്യക്ക് കഴിഞ്ഞു. കളിയുടെ ആദ്യത്തെ കളിയുടെ ആദ്യത്തെ ടേണിംഗ് പോയിന്റ് അതാണ്. പിന്നീട് അവസാന മൂന്ന് ഓവറുകൾ പതിനെട്ട് ബോളിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രമാണ് വിജയലക്ഷ്യം. ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റായ ബുംറയാണ് പന്തെറിയാൻ വരുന്നത്. നാല് റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റും ആ ഓവറിൽ ബുംറ സ്വന്തമാക്കി. അടുത്ത ഓവറിൽ നാല് റൺസ് മാത്രമാണ് വീണ്ടും വിട്ടുകൊടുത്തത്. അവസാന ഓവറിൽ എട്ട് റൺസ് മാത്രമാണ് ഹാർദിക് പാണ്ഡ്യ വിട്ടുകൊടുത്തത്. ഇന്ത്യയുടെ കയ്യിൽ നിന്ന് കളി വഴുതിപ്പോയെന്ന് തോന്നിയ നിമിഷങ്ങളായിരുന്നു പതിനാറാം ഓവർ വരെ നിലകൊണ്ടത്. എടുത്തു പറയേണ്ട ബോളിംഗ് പ്രകടനമായിരുന്നു ഇന്നലെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കണ്ടത്. അവസാന ഓവർ എറിയാൻ വന്ന ഹാർദിക് പാണ്ഡ്യയുടെ ആദ്യ ബോളിൽ തന്നെ ഇന്ത്യ വിജയം ഉറപ്പിച്ചു. സൂര്യകുമാർ യാദവിന്റെ ഒരു അത്യുഗ്രൻ ബൗണ്ടറി ലൈൻ ക്യാച്ച്. വെറുതെയല്ല ആ മനുഷ്യന് സ്കൈ എന്ന വിളിപ്പേര് വന്നത്.
Hardik Pandya. Long off, long off, long off! Suryakumar Yadav!
ആകാശത്ത് പറന്നു ചാടിയെടുത്ത ഒരു മനോഹരമായ ക്യാച്ച്. പലരും അതിനെ വിശേഷിപ്പിക്കുന്നത് കണ്ടു. സൂര്യകുമാർ യാദവ് ഇന്നലെ എടുത്തത് ആ ബോൾ ക്യാച്ച് അല്ലായിരുന്നു. ഇന്ത്യയുടെ മോഹമായിരുന്ന ആ ലോകകപ്പ് തന്നെയായിരുന്നു ആ കൈകളിൽ ഇന്നലെ സൂര്യകുമാർ യാദവ് ഭദ്രമാക്കിയത്. അങ്ങനെ ആദ്യ ബോളിൽ തന്നെ മില്ലറിന്റെ വിക്കറ്റ് പോയതോടുകൂടി ഇന്ത്യ ലോകകപ്പിലേക്ക് അടുത്തു തുടങ്ങി. പിന്നീട് വന്ന റബാദയ്ക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവസാന ബോളും എറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ കൈകളിലേക്ക് ആ ലോകകപ്പ് കിരീടം എത്തുകയും ചെയ്തു. മുന്നിൽ നിന്ന് നയിച്ച രോഹിത് ശർമ്മ, അവസാന ഫൈനലിൽ ഫോമായ വിരാട് കോഹ്ലി, ബോളിംഗിലെ തന്ത്രങ്ങൾ എല്ലാ കളിയും വിജയമാക്കി തീർത്ത ബുംറ, ഒരുപാട് പഴികൾ കേട്ടു. എന്നാലും ലോകകപ്പിലുടനീളം വിജയശില്പിയായ ഹാർദിക് പാണ്ഡ്യ, വിജയത്തിലേക്ക് എത്തിയ ആ ക്യാച്ച് നേടിയ സൂര്യകുമാർ യാദവ്, ഒരു മികച്ച ഇന്നിംഗ്സ് നടത്തിയ അക്ഷർ പട്ടേൽ. അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ ടീമിൽ ഉടനീളമുള്ളവരെ എല്ലാം എടുത്തു പറയേണ്ടി വരും. ഇന്ത്യയുടെ വൻമതിലായി നിലകൊണ്ട രാഹുൽ ദ്രാവിഡ് ഇന്ത്യയുടെ കോച്ച് എന്ന സ്ഥാനത്തും ആ വൻമതിലായി തന്നെ നിലനിന്നു. ദ്രാവിഡിന്റെ അവസാന മത്സരമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് വികാരഭരിതനായാണ് അദ്ദേഹം ഇന്നലെ മൈതാനത്ത് നിലനിന്നത്. ഇന്ത്യൻ കോച്ച് എന്ന സ്ഥാനം ഇനി മുതൽ രാഹുൽ ദ്രാവിഡിന്റേതല്ല.
അദ്ദേഹത്തിന് ഒരു മികച്ച യാത്രയയപ്പ് തന്നെയാണ് ടീം ഇന്ത്യ നൽകിയത്. ഇന്ത്യ ഈ കിരീടം നേടിയതോടുകൂടി അദ്ദേഹത്തിന് നേടിക്കൊടുത്തത്. മലയാളി സാന്നിധ്യം കൊണ്ട് നമ്മളെ എല്ലാവരെയും വിസ്മയിപ്പിച്ച സഞ്ജു സാംസൺ ഈ ലോകകപ്പിന്റെ ഭാഗമായി എന്നാലോചിക്കുമ്പോൾ സന്തോഷവും അതിലുപരി അഭിമാനവും തോന്നുന്ന നിമിഷങ്ങൾ. അങ്ങനെ ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ കരിയറിനോട് വിട പറഞ്ഞിരിക്കുകയാണ് സാക്ഷാൽ വിരാട് കോഹ്ലി നായകനായ രോഹിത് ശർമ്മയും. തങ്ങളുടെ വേൾഡ് കപ്പ് വിജയത്തിന് ശേഷം ഇരുവരും ആ പ്രഖ്യാപനം നടത്തി. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ലോകകപ്പ് അർഹിച്ചിരുന്നു. അല്ല, ലോകകപ്പ് കിരീടം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അർഹിച്ചിരുന്നു എന്ന് വേണം പറയാൻ. പുതിയ തലമുറയ്ക്ക് വഴിമാറി അവർ രണ്ടുപേരും ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ മൈതാനത്ത് നിന്ന് പടിയിറങ്ങാൻ ഒരുങ്ങുകയാണ്.
வழிந்தோடும் எரிமலைச்சாறு வெளியே.
തന്റെ അവസാന ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് മത്സരമാണ് ഇതെന്ന് രണ്ടുപേരും പ്രഖ്യാപിച്ചും കഴിഞ്ഞു. ഒരുപക്ഷെ ഏറ്റവും അർഹിച്ച യാത്രയയപ്പ് കിട്ടിയത് അവർക്ക് തന്നെയാണ്. അങ്ങനെ നേടുവാനുള്ളതെല്ലാം നേടിത്തന്ന രോഹിത് ശർമ്മയും ഇന്ത്യയുടെ റൺ മെഷീനായ വിരാട് കോഹ്ലിയും പടിയിറക്കത്തിന് തയ്യാറായി കഴിഞ്ഞു. മറുവശത്ത് സൗത്ത് ആഫ്രിക്കയാണ്. ഒരു കപ്പ് മോഹവുമായി ഒരുപാട് വർഷങ്ങൾ മൈതാനത്തെത്തിയ ആ മുഖങ്ങൾ ഭാഗ്യം തുണച്ചില്ല എന്ന് പറയേണ്ടി വരും. വികാരഭരിത മുഹൂർത്തങ്ങളായിരുന്നു ഇന്നലെ ആ മൈതാനത്ത് അരങ്ങേറിയത്. ഡേവിഡ് മില്ലർ, അദ്ദേഹത്തിന്റെയും അവസാന ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് മത്സരമായിരിക്കാം ഇത്. ഒരുപക്ഷെ ഫൈനലിൽ ഇന്ത്യ അല്ലായിരുന്നു എങ്കിൽ എല്ലാവരുടെയും പ്രാർത്ഥന സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ആയിരുന്നേനെ. എന്തു തന്നെയായാലും ഇന്ത്യക്കത് ആഘോഷങ്ങളുടെ രാവാണ്, ആത്മാഭിമാനത്തിന്റെ ദിവസങ്ങളാണ്, കാത്തിരിപ്പിന്റെ വിരാമമാണ്.